ओ मैडम, ओए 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 ओए, मैडम को चाहिए भाई, फोटो चाहिए, फोटो വേണോ, ഫോട്ടോ വേണോ?
ഇവിടെ പറ്റൂല, ബംഗാളികൾ പറ്റൂല.
हैं? वो इधर से शादी करेगा मैं।
കശ്മീരിലെ ദാൽ ലേക്കിലെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ഈ ഷിക്കാര ബോട്ട് സർവീസ്. നമ്മൾ ഈ ഷിക്കാരയിൽ ഇങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതോറും ഓരോ കച്ചവടക്കാർ ചെറു തോണികളിലായി നമ്മളെ സമീപിച്ചു കൊണ്ടിരിക്കും. അങ്ങനെയാണ് ഈ ഒരു ഫോട്ടോഗ്രാഫറും എന്നെ സമീപിക്കുന്നത്. 200 രൂപയാണ് ഒരു ഫോട്ടോ കിട്ടോ. അവിടുത്തെ ഡ്രസ്സ്, അതായത് കശ്മീരി ഡ്രസ്സ് ധരിപ്പിച്ച് ഫോട്ടോ എടുത്ത് തരും. അങ്ങനെ ഈ ഡ്രസ്സ് ധരിക്കുമ്പോൾ എനിക്ക് ഒരു സംശയം,
ये लेडीज का है?
नहीं, जेंट्स का, लेडीज का दोपहर है।
അങ്ങനെ ഞാൻ അവരോട് ചോദിച്ചു, ഇത് ലേഡീസിന്റെതാണോ എന്നിട്ടോ. അപ്പോൾ അല്ല എന്നാണ് മറുപടി പറഞ്ഞത്. 200 രൂപ പറഞ്ഞെങ്കിലും 100 രൂപക്കാണ് ഞാൻ ഈ ഒരു ഫോട്ടോഷൂട്ടിന് സെറ്റായത് കേട്ടോ. ഇപ്പോൾ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് ഒരു തൊപ്പി ഇട്ട് ഇതിന്റെ മുകളിലൊരു വട്ടമൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ അവിടുത്തെ കശ്മീരികൾ ആരും തന്നെ ഇതുപോലെ ഡ്രസ്സൊന്നും ധരിച്ചത് കണ്ടില്ല. പക്ഷേ ഇതൊരു കശ്മീരി ഡ്രസ്സാണ് എന്നാണ് അവിടെ അവരൊക്കെ പറയുന്നത്. ഇതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും കശ്മീരി ഡ്രസ്സുകൾ ധരിപ്പിക്കുന്നുണ്ട്. സ്ത്രീകൾക്കാണെങ്കിൽ ഒരു പ്രത്യേക ഒരു പാനിയൊക്കെ കയ്യിൽ പിടിപ്പിച്ചിട്ട് ഫോട്ടോ എടുക്കുന്നത് കണ്ടത് കേട്ടോ. അതൊക്കെയാണ് അവിടുത്തെ പരമ്പരാഗത രീതിയിലുള്ള ഡ്രസ്സുകൾ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഫോട്ടോഗ്രാഫർ പല പോസ്റ്റിൽ എന്നോട് നിൽക്കാൻ പറഞ്ഞ് പല ക്ലിക്കാണ് കേട്ടോ പ്രസ് ചെയ്യുന്നത്. ഞാൻ കരുതിയത് ഒരു ഫോട്ടോ ഒക്കെ 100 രൂപയല്ലേ ഉള്ളൂ, അപ്പോൾ അത്രയും നേരം ആ വഞ്ചിയൊക്കെ എനിക്ക് തുഴഞ്ഞ് പോകാമെന്നുള്ള കണക്കൂട്ടിലായിരുന്നു. എന്റെ അതിബുദ്ധിയാണ് കേട്ടോ. പക്ഷേ എന്നെക്കാളും ബുദ്ധിശാലിയാണ് അവർ. വ്യത്യസ്തമായ ആംഗിളിൽ നിന്ന് വ്യത്യസ്തമായ ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോ എല്ലാം തന്നെ നമുക്ക് അവർ കാണിച്ചു തരികയാണ് കേട്ടോ പിന്നെ ചെയ്യുന്നത്. കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാം തന്നെ നല്ല ക്ലിയർ ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല പോസുകളാണ്. അത് അവർക്കും തന്നെ അറിയാം. അപ്പോൾ നമ്മൾ ഒന്നിൽ കൂടുതൽ ഫോട്ടോ എന്തായാലും നമ്മൾ സെലക്ട് ചെയ്യും എന്നുള്ളത് അവർക്ക് വ്യക്തമാണ്. ഞാൻ ആദ്യം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടോ പിന്നെ 5-6 ഫോട്ടോസ് ഞാനത് സെലക്ട് ചെയ്ത് എടുത്തു. അപ്പോൾ അവർ 600 രൂപ എന്റെ നിന്ന് ഉണ്ടാക്കി. അതുപോലെ എത്രയോ ആളുകൾ അവിടെ വരുന്നു, അവരിൽ നിന്നൊക്കെ ക്യാഷ് അവരുണ്ടാക്കുന്നു. ഇത് നമ്മളും പോസിറ്റീവായിട്ട് ചിന്തിക്കണം. എന്തൊക്കെ സാധ്യത പണമുണ്ടാക്കാൻ നല്ല രീതിയിലുണ്ടോ അതെല്ലാം മുതലെടുക്കുക എന്നുള്ളതാണ്. നമ്മളും അതുപോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോസാക്കി ക്രിയേറ്റ് ചെയ്യുന്നു. നമ്മളും ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നൊക്കെ ഏർണിങ്സ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ക്യാഷ് ഉണ്ടാക്കുക, നമ്മൾ നമ്മളെ രീതിയിലായിട്ട് ജീവിക്കാൻ നോക്കുക. അപ്പോൾ ഓരോ സാധ്യതകളും മുൻപിലുള്ള ഓരോ സാധ്യതകളും നമ്മൾ ഏറ്റെടുത്ത് ചെയ്യാൻ സാധിക്കണം. വീണ്ടും കാണാം മറ്റു നല്ലൊരു വീഡിയോയുമായി.